എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം. ഇന്ന് ഞായറാഴ്ച. ഇന്ന് നമുക്ക് ഒരു ബിഗ് ബോസ് പ്രേക്ഷകർക്ക് ഇന്നൊരു നല്ല ദിവസമാണ്. ഇന്നാണ് ബിഗ് ബോസിൻ്റെ ലോഞ്ചിങ്. അപ്പോൾ മോഹൻലാൽ വരില്ല, ഞാൻ വരില്ല, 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 പലരും പറഞ്ഞു മോഹൻലാൽ വരില്ല. അവസാനം മോഹൻലാൽ വന്ന്. അപ്പോൾ നമുക്കൊരു കാര്യം പറയാനുള്ളത്, ഇതിനെപ്പറ്റി ചിന്തിക്കുമ്പോൾ മോഹൻലാൽ എന്തിനാണ് ഈ ഒരു മെസ്സേജും ഇല്ലാത്ത, സമൂഹത്തിന് ഒരു ഉപകാരവും ഇല്ലാത്ത, സമൂഹത്തിൽ ഒരു വെറുതെ ഓരോ കാര്യങ്ങളും പറഞ്ഞ് ഓരോ പരസ്യത്തിനും വേണ്ടി കാശിനും വേണ്ടി മോഹൻലാൽ ഇത്രയും വൃത്തികെട്ടൊരു ഷോയിൽ വരണമെന്നാണ് നമുക്ക് മനസ്സിലാവാത്തത്. കഴിഞ്ഞ സീസണിലുണ്ടായ പുലിവാൽ അറിയാലോ, കംപ്ലീറ്റ് സ്ത്രീ പീഡന എന്ന് പറഞ്ഞിട്ട് മാരാര് പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ ഇത്രയൊക്കെ കേട്ടിട്ടും മോഹൻലാലിന് ഒരു ഉളുപ്പുമില്ല. മൂപ്പര് വീണ്ടും വന്നു ബിഗ് ബോസിൻ്റെ പ്ലാറ്റ്ഫോമിലേക്ക്. കാരണം മോഹൻലാൽ എന്ന് പറഞ്ഞ ഒരു നടൻ ഒരുപാട് സിനിമകൾ പ്രൊഡ്യൂസ് ചെയ്യുന്നൊരു വ്യക്തിയാണ്. ആ പടങ്ങൾ പ്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊക്കെ കണ്ണും പൂട്ടി മോഹൻലാൽ പറയുന്ന വിലയ്ക്ക് വാങ്ങിക്കുന്ന ഒരാളാണ് ഈ ഏഷ്യാനെറ്റ്. അവർക്ക് ഒ ടി ടിയിലും വാങ്ങിക്കുക അവർ, അതുപോലെ തന്നെ വാങ്ങിക്കുക അവർ ഏഷ്യാനെറ്റിലും മേടിക്കും. അപ്പോൾ ഏഷ്യാനെറ്റ് പ്ലസിലും കളിക്കാം, മൂവീസിലും കളിക്കാം, എല്ലായിടത്തും കളിക്കാം. അപ്പോൾ അതുകൊണ്ട് മോഹൻലാൽ ഈ ബിഗ് ബോസിൽ വരുന്നത് ഒരു ബിസിനസ്സാണ്. കോടികൾ വിലയുള്ള ഒരു ബിസിനസ്സിനാണ് മൂപ്പരിൽ വരുന്നത്. അല്ലാണ്ട് ഇപ്പോൾ മൂപ്പർക്ക് താല്പര്യം ഉണ്ടായിട്ടല്ല. അതിനിപ്പോൾ എന്ത് പെണ്ണവതാരങ്ങളും അതുപോലെ തന്നെ അവിഹിതങ്ങളും ഒക്കെ അവിടെ നടക്കണമെന്ന് പറഞ്ഞാലും മോഹൻലാലിന് ഇതേ പുല്ല് വിലയാണ്. മോഹൻലാൽ ഒരു കാര്യത്തിന് മാത്രമാണ് മൂപ്പര് വില കൽപ്പിക്കുന്നുള്ളൂ. രൂപ, പൈസ. നല്ലൊരു നടനാണ്, പൈസയ്ക്ക് മാത്രം വില കൽപ്പിക്കുന്നത്. ഇതിനെ നേരെ വിപരീത മൂപ്പര മകൻ. ഇങ്ങേര് മുഴുവൻ ആഡംബരമായുള്ള പലിശ പൈസ കിട്ടണം, അതുപോലെ ജീവിക്കണം എന്നാഗ്രഹിക്കുന്ന ഒരു വ്യക്തി അദ്ദേഹം. കിട്ടണ കാശൊക്കെ സിനിമയിലേക്ക് വേണ്ടി തന്നെ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇവിടെയാണ് ഒരു വ്യത്യസ്തനായിട്ടുള്ള ഒരാളെ നമ്മൾ കാണുന്നത്. ആരാണ്? ശ്രീകണ്ഠൻ നായർ, ഫ്ലവേഴ്സ് ചാനലിലെ ഒരു അതിൻ്റെ മേധാവിന് മൂപ്പര്. മൂപ്പര് മയക്കുമരുന്നിനെതിരെ ഒരു ബോധവൽക്കരണം എന്ന നിലയിൽ കഴിഞ്ഞ പ്രാവശ്യം തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ നല്ല ചുട്ടുപൊള്ളുന്ന സമയത്ത് മൂപ്പര് ഒരു യാത്ര നടത്തി. എന്തിന്? നമ്മുടെ ചെറുപ്പക്കാരെ സംരക്ഷിക്കാൻ വേണ്ടി, ചെറുപ്പക്കാരോട് പറഞ്ഞ് ബോധവൽക്കരണം ചെയ്യാൻ വേണ്ടി. അദ്ദേഹം ഒരു രാഷ്ട്രീയക്കാരനല്ല, അദ്ദേഹം വെറും ഒരു കലാകാരനാണ്, നല്ലൊരു ഹൃദയമുള്ള ഒരു വ്യക്തിയാണ്, അതുപോലെ തന്നെ ഒരു മാധ്യമ പ്രവർത്തകനാണ്. അങ്ങേർക്ക് തോന്നിയുള്ള ഒരു കാര്യം ഇപ്പോൾ രണ്ടാമത് ഇന്ന് തന്നെ ബിഗ് ബോസ് തുടങ്ങുന്ന ദിവസം തന്നെ നമ്മുടെ ശ്രീകണ്ഠൻ നായരെ ഇതുപോലെ തന്നെ നമ്മൾ ഇന്നാൾ കണ്ട പോലത്തെ തന്നെ ഇന്നൊരു അവിടെ തിരുവനന്തപുരത്ത് അതിൻ്റെ ഉദ്ഘാടനം നടക്കുക.
വീണ്ടും ബോധവൽക്കരണം. അപ്പോൾ ശ്രീകണ്ഠൻ നായർക്ക് തോന്നുന്ന ഒരു മാന്യത പോലും നമ്മുടെ മോഹൻലാലിന് തോന്നുന്നില്ലല്ലോ സമൂഹത്തിനോട്. അതാ ഞാൻ ചോദിക്കുന്നത്. ഇപ്പം ഈ ശ്രീകണ്ഠൻ നായർ ഈ പൊരി വെയിലത്ത് അങ്ങോട്ട് നടക്കേണ്ട കാര്യമൊന്നും അദ്ദേഹത്തിനില്ല. അദ്ദേഹത്തിന് അവിടെ ഫ്ലവേഴ്സിലെ എ സി റൂമിൽ തിരിയുന്ന ചെയറിൻ്റെ അവിടെ ഇരുന്ന് തിരിഞ്ഞ് ശമ്പളം വാങ്ങിച്ച് അവിടെ ഇരുന്നാൽ മതി. അദ്ദേഹം എന്തിനാണ് ഈ ചൂട്ടത്തോടെ ഇറങ്ങിയത്? അദ്ദേഹത്തിന് സമൂഹത്തിനോട് ഒരു ഒരു ബാധ്യതയുണ്ട്. ഒരു മനുഷ്യൻ ജനിച്ച് മരിക്കുന്നവരെ അദ്യ അവർക്ക് ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങൾ അവർ ചെയ്യുക. അതാണ് ശ്രീകണ്ഠൻ നായർ ചെയ്തത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേട്ട് ഒരാളെങ്കിലും ലഹരിയിൽ നിന്നും മുക്തമായാൽ അത്രയായില്ലേ. ലഹരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലവിധ ലഹരികളുണ്ട്, അതിൽ നിന്നും മുക്തമായില്ലേ? അതാ ആ ജീവിതത്തിൽ അയാൾക്ക് ധന്യത കിട്ടിയില്ലേ? ആ ഒരു കുടുംബമാണ് രക്ഷപ്പെടുന്നത്. ഒരു ചെറുപ്പക്കാരൻ, ഒരു കുടുംബത്തിലുള്ള ഒരു ചെറുപ്പക്കാരൻ ഇതുപോലെ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയായാൽ, അദ്ദേഹം ഒന്ന് പിന്മാറിയാൽ ഒരു കുടുംബമല്ലേ രക്ഷപ്പെടുന്നത്? അതിൻ്റെ പുണ്യം ആർക്കാ കിട്ടുക? ശ്രീകണ്ഠൻ നായർക്ക്. ഈ മോഹൻലാലിന് ഈ ബിഗ് ബോസിൽ വന്നിട്ട് ഈ അപരാധം പറയണേലും ഭേദം ഇങ്ങനെ ഒരു ഷോ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ മോഹൻലാൽ നയിക്കുന്ന ലഹരി വിരുദ്ധ ഒരു പദയാത്ര വെച്ചിട്ടുണ്ടെങ്കിൽ എത്ര പേര് കിട്ടി ഈ മനുഷ്യന്. ഈ മനുഷ്യൻ ഇത്രയും നാൾ ജീവിച്ചതിന് ഏറ്റവും വലിയൊരു അർത്ഥവത്തായുള്ള ദിവസം അന്നായിരിക്കും. ഇന്ന് മൂപ്പര് നടക്കട്ടെ, വെയിലത്ത് നടക്കട്ടെ, എത്ര അമ്മമാർ കാണാൻ വരും, എത്ര ഇത് മോഹൻലാലൊക്കെ വന്ന് പറയുമ്പോൾ പല ചെറുപ്പക്കാരും ഇതിൽ നിന്നൊക്കെ പിന്മാറും. അല്ലാണ്ട് മോഹൻലാലിനെ വെച്ച് പറയാൻ വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മ സംഘടനയിൽ മൂപ്പര് സ്ഥാനമൊക്കെ വലിച്ചെറിഞ്ഞ് വന്നിരിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹം അമ്മ സംഘടനയിൽ ഉള്ളപ്പോൾ തന്നെ സകല ലൊക്കേഷനിലും മയക്കും മരുന്നും മറ്റുള്ള കാര്യമൊക്കെ കൈമാറുന്നുണ്ട്. അതുപോലും നിർത്താൻ പറ്റിയില്ല മൂപ്പർക്ക്. ഒന്നുമില്ലെങ്കിൽ അവിടെയെങ്കിലും ഒന്ന് അടിച്ചു പൊളിപ്പിക്കാമെന്നൊരു ചൂലെടുത്തിട്ട് അതിന് പോലും മൂപ്പർക്ക് സമയമില്ല, ഒഴിവില്ല, സമൂഹത്തിനോട് യാതൊരു പ്രതിബദ്ധതയുമില്ല. ഇങ്ങനത്തെ ഒരാളാണ് നമ്മളെല്ലാവരും ആരാധിക്കുന്ന സുരേഷ് ഗോപി. അല്ല, സുരേഷ് ഗോപി എന്ന് പറഞ്ഞാലുള്ള കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സുരേഷ് ഗോപി നമ്മുടെ ഇപ്പോഴും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സിനിമയിൽ അഭിനയിച്ചു കഴിഞ്ഞാൽ ഇപ്പോഴും മൂപ്പര് എട്ട് കോടി ആറ് കോടിയൊക്കെ മേടിക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം എന്തുണ്ടാവണ്, രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങി ജനങ്ങൾക്ക് വേണ്ടി സേവിക്കാൻ ഇറങ്ങി. അത്രയും പോലും ഒരു പ്രതിബദ്ധത നമ്മുടെ ലാലേട്ടനില്ല എന്ന് പറയുമ്പോൾ നമുക്ക് വളരെ വളരെ സങ്കടമുണ്ട്. ലാലേട്ടനോട് ഒരിക്കലും രാഷ്ട്രീയക്കാരനാവാനോ അല്ലെങ്കിൽ സുരേഷ് ഗോപി പോലെ ആവാനോ അല്ല നമ്മൾ പറയണത്. സിനിമയിൽ അഭിനയിച്ചുകൊണ്ട് തന്നെ ഒരു പത്ത് ദിവസമോ പതിനഞ്ച് ദിവസമോ ഒഴിവെടുത്ത് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ഒരു പദയാത്ര, ബോധവൽക്കരണം. അപ്പോൾ അതുകൊണ്ട് കേരളം നന്നായിട്ടല്ല, ഇവിടെയുള്ള എല്ലാവരും ലഹരി വിരുദ്ധ, ലഹരി അങ്ങോട്ട് ഉപേക്ഷിച്ച് എല്ലാവരും നല്ല മാൻകുട്ടികളോ ആട്ടുംകുട്ടികളോ ആവുന്നൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല. എന്നിരുന്നാലും ഒരു പത്താളെങ്കിലും ഒരു പദയാത്രയിൽ ഇത് ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ അത് മോഹൻലാലിൻ്റെ തലയിലൊരു പൊൻതൂവലല്ലേ. അല്ലാണ്ട് ഈ ബിഗ് ബോസ് എന്ന് പറഞ്ഞൊരു ഷോ വന്നിട്ട് എന്താ ലാലേട്ടൻ ഇതിൽ ഉദ്ദേശിക്കുന്നത്? പൊതുജനങ്ങൾക്ക് എന്താണ് ഇതിൽ നിന്ന് പഠിക്കാനുള്ളത്?
സമൂഹത്തിൽ വളരെ വൃത്തികേടുകൾ ചെയ്ത് സമൂഹത്തിനെ നശിപ്പിച്ചുകൊണ്ട് സമൂഹത്തിനെ ദുഷിപ്പിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികളെയാണ് ഈ ബിഗ് ബോസിൽ കൊണ്ടുവന്ന് അവിടെ ഇരുത്തിയിട്ട് നന്നാക്കാൻ നോക്കണത്. അവർ നന്നാവുമോ? അല്ലാണ്ട് മാന്യമായിട്ട് ജീവിക്കുന്ന ആൾക്കാർ വളരെ തുച്ഛമായിട്ട് കുറച്ച് സീരിയലുകാരും മറ്റുള്ള കുറച്ച് ആൾക്കാരൊക്കെ വരുന്നുണ്ട്, സാധാരണക്കാരൊക്കെ വരുന്നുണ്ട്. അവർക്കൊക്കെ പൈസ കൊണ്ടുള്ളതും അതുപോലെ തന്നെ ഫേമസ് ആവണമെന്നും ഈ ബിഗ് ബോസിൽ വന്നു കഴിഞ്ഞാൽ സിനിമയിൽ വരില്ലോ എന്നുള്ള പ്രതീക്ഷിച്ച് കുറച്ച് ആൾക്കാർ വരുന്നുണ്ട്, നല്ലവരും വരുന്നുണ്ട്. പിന്നെ കുറച്ച് ആൾക്കാർ മാന്യ സമൂഹത്തിനെ എല്ലാവരും പുച്ഛിച്ച് തള്ളിയവർ ഉള്ള ആൾക്കാരാണ് ഈ ബിഗ് ബോസിൽ വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു ഷോയിൽ ഇത്രയും വലിയ ഇന്ത്യയിലെ തന്നെ അഞ്ച് നടന്മാരിലെടുത്താലും ഒരു പേര് മോഹൻലാലില്ല. ആ വ്യക്തി വന്ന് നിന്നിട്ട് ഇതുപോലെ വയറിളകി തൂറിയ പോലെയുള്ള ഒരു ഷോയിൽ വന്നിട്ട് ഇതുപോലെ ഛർദ്ദിക്കേണ്ട കാര്യം അദ്ദേഹത്തിന് ഉണ്ടാ? അതിന് ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞ ബിസിനസ്, സമൂഹത്തിനോട് ഇത്രയും നല്ലൊരു കലാകാരന് സമൂഹത്തിനോട് യാതൊരു പ്രതിബദ്ധതയുമില്ല. നമ്മളൊക്കെ അധ്വാനിച്ച് കിട്ടുന്ന കാശും കൊണ്ട് ലാലേട്ടൻ്റെ സിനിമ കാണാനായിട്ട് ഓടി ചെല്ലുക, അതുപോലെ തന്നെ ഒ ടി ടിയിൽ മോഹൻലാലിൻ്റെ പടം കാണുക, മോഹൻലാലിനെ കാണുക, പിടിച്ച് സ്നേഹിക്കുക, ഇതൊക്കെ ചെയ്തിട്ട് അതിൻ്റെ ഇത്തിരിയെങ്കിലും സ്നേഹം ഈ പൊതുജനങ്ങൾക്കും ഈ സമൂഹത്തിനും കൊടുത്താൽ എത്ര ഉപകാരമുണ്ട് മോ ലാലേട്ടാ. നിങ്ങൾ മരിക്കുമ്പോൾ ഇതൊക്കെ ബാക്കി ഉണ്ടാവുള്ളൂ. അല്ലാണ്ട് നിങ്ങൾ നൂറ് സിനിമയിൽ അഭിനയിച്ചോ ആയിരം സിനിമയിൽ അഭിനയിച്ചോ അതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. ശ്രീകണ്ഠൻ നായർക്ക് എന്താ വെയിൽ കൊള്ളാനായിട്ട് ഇഷ്ടമായിട്ടാണോ? അല്ലെങ്കിൽ എന്താ ശ്രീകണ്ഠൻ നായർ കുടുംബത്തിലുള്ളവരൊക്കെ മയക്ക് മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളാണോ? ഒന്നുമല്ല. മൂപ്പർക്ക് സമൂഹത്തിനോടുള്ള പ്രതിബദ്ധത, സമൂഹത്തിനോടുള്ള സ്നേഹം. ഈ യുവതലമുറ നശിക്കുന്നത് കണ്ടിട്ട് അയാൾക്ക് അവിടെ ഇരിക്കാൻ പറ്റുന്നില്ല. അദ്ദേഹത്തിൻ്റെ മനസ്സാണ് ഏറ്റവും നല്ല മനസ്സ്. അങ്ങനെ ഒരു പത്ത് ശ്രീകണ്ഠൻ നായർ കേരളത്തിലുണ്ടായാലാണ് കേരളം എന്തെങ്കിലുമൊക്കെ ഒന്ന് നന്നായി അടിച്ചു പൊളിപ്പിക്കാൻ പറ്റുമെന്ന് നമുക്ക് തോന്നുന്നു. അതിന് നിങ്ങളെപ്പോലുള്ളവർ ബിഗ് ബോസൊക്കെ ഉപേക്ഷിച്ച് നിങ്ങളെപ്പോലുള്ളവർ ശ്രീകണ്ഠൻ നായർ ചെയ്യുന്ന പോലെയുള്ള നല്ല പ്രവർത്തികൾ ചെയ്യുക. അപ്പോഴാണ് മരിക്കുമ്പോൾ നാലാൾക്കാർ നല്ലത് പറയാനുണ്ടാവുക. അല്ലാണ്ട് നിങ്ങൾ കുറേ തുടരും സിനിമയിലും അതുപോലെ തന്നെ എമ്പുരാൻ പോലെയുള്ള കുറേ ഊള പടങ്ങളിൽ അഭിനയിച്ചുകൊണ്ടൊന്നും ഇവിടെ നിങ്ങൾക്കൊന്നും ആവാൻ കഴിയില്ല. ആ സിനിമ വിട്ട് പുറത്തിറങ്ങി കഴിഞ്ഞാൽ നിങ്ങളുടെ പേരെന്നെ മറന്നു പോകും. നിങ്ങളല്ലെങ്കിൽ ഇങ്ങനെ ഒരു പദയാത്ര നടത്തും. നിങ്ങൾ രാഷ്ട്രീയക്കാരനാവാൻ ഞാൻ ഒരിക്കലും പറയില്ല. രാഷ്ട്രീയം ലാലേട്ടന് യോജിച്ചതല്ല. നിങ്ങളെപ്പോലെയുള്ളൊരു സാധു മനുഷ്യൻ, നല്ല മനുഷ്യന് രാഷ്ട്രീയം എന്ന് പറഞ്ഞിട്ടേ ഇല്ല. നിങ്ങൾ ചെയ്യേണ്ടതാണ്. ഇപ്പം ഏറ്റവും വലിയ വിപത്ത് കേരളത്തിലെ എല്ലാ യുവജനങ്ങളിലും കത്തിപ്പടർന്നിരിക്കുന്ന വിപത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മദ്യവും മയക്കുമരുന്നാണ്. ഇതിനെ നമ്മൾ ഉന്മൂലനം ചെയ്യണം. അതിന് ഞാൻ ഇറങ്ങിയോണ്ടോ അല്ലെങ്കിൽ ഇവിടുത്തെ പാവപ്പെട്ട നാട്ടുകാരിറങ്ങിയോണ്ടോ കുറേ അമ്മമാരിറങ്ങിയോണ്ടോ ഒരു ചുക്കും നടക്കില്ല. നിങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊക്കെ ആരാധിക്കുന്ന ഒരുപാട് ആൾക്കാരാണ് ഈ പടുകുഴിയിൽ വീണ് കിടക്കുന്നത്. നിങ്ങൾ വന്ന് പറയുമ്പോൾ, നിങ്ങളൊരു പദയാത്ര നടത്തുമ്പോൾ, നിങ്ങൾ ആൾക്കാരോട് നേരിട്ട് സംസാരിക്കുമ്പോൾ അതൊക്കെ ചില ആൾക്കാരൊക്കെ മാറ്റം വരും.
അല്ലാണ്ട് കീശ വീർപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ ബിഗ് ബോസിൽ വന്നു നിന്നിട്ട് ഇതുപോലെയുള്ള വളിപ്പ് കാണിക്കുന്നതിലും ഭേദം ലാലേട്ടന് ഇങ്ങനെയുള്ള വല്ല നല്ല കാര്യങ്ങളൊക്കെ ചെയ്യാനാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ബിഗ് ബോസ് ഇഷ്ടപ്പെടുന്ന കുറേ ആൾക്കാരുണ്ട്, അവർ കാണട്ടെ. അല്ലാണ്ട് ഇപ്പോൾ നമ്മളെന്താ പറയുക. അപ്പോൾ ഇന്ന് ബിഗ് ബോസ് തുടങ്ങണം. ഇന്ന് മുതൽ എനിക്ക് പറയാനുള്ളത്, കുട്ടികളൊന്നും ടി വി കാണാണ്ടിരിക്കും. പോരാത്തിന് സ്കൂൾ തുറന്ന സമയമാണ്, വളരെ സീസൺ തെറ്റിയിട്ടാണ് ഇപ്പോൾ ഇവർ തുടങ്ങണ തന്നെ. അപ്പോൾ ഈ സ്കൂളിന് കുറച്ച് മുടക്കുണ്ട് ഓണത്തിന്. അപ്പോൾ ആ മുടക്ക് സമയത്ത് നിങ്ങൾ ബിഗ് ബോസ് ഒന്നും കുട്ടികളെ കാണിക്കാണ്ടിരിക്കുക. അത്രയും വൃത്തികെട്ട കാര്യങ്ങൾ അതിൻ്റെ ഉള്ളിൽ നടക്കണത്. അപ്പോൾ അതുകൊണ്ട് അതിനൊക്കെ മൂകസാക്ഷിയായി നിന്ന് പൈസയ്ക്ക് വേണ്ടി ലാലേട്ടനും വരുന്നുണ്ട്. അപ്പോൾ ലാലേട്ടനെ കാണാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ കുട്ടികൾ ചിലപ്പോൾ ടി വി ഒക്കെ ഓൺ ചെയ്യും. ഒരു കാരണവശാലും ബിഗ് ബോസ് കുട്ടികളെ കാണിക്കല്ലേ. ഇത് പതിനെട്ട് വയസ്സ് മുകളിലുള്ളവർക്ക് കാണാനുള്ള ഷോ ആണ് ബിഗ് ബോസ്. അപ്പോൾ ഇന്ന് ബിഗ് ബോസും തുടങ്ങുന്ന ശ്രീകണ്ഠൻ നായരുടെ ലഹരി വിരുദ്ധ പോരാട്ടം വീണ്ടും രണ്ടാം ഘട്ടം തുടങ്ങണം. അപ്പം ഞാൻ എൻ്റെ ഒരു എൻ്റെ വോട്ട് കൊടുക്കുന്നത് ശ്രീകണ്ഠൻ നായർക്കാണ്. അദ്ദേഹമാണ് നമ്മുടെ ഒരു മാതൃകാ പുരുഷൻ. അപ്പോൾ അതുകൊണ്ട് ബിഗ് ബോസ് അതൊരു എന്റർടൈൻമെൻറ്റ് ഷോ. എന്റർടൈൻമെൻറ്റ് ഷോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതറ്റം വരെ പോകും, അതാണ് ഏറ്റവും വലിയ കളി. അപ്പോൾ എന്തായാലും നമുക്കിന്ന് ബിഗ് ബോസും കാണാം, അതുപോലെ തന്നെ നമ്മുടെ ശ്രീകണ്ഠൻ നായരുടെ ഷോവും കാണാം. അപ്പോൾ അതുകൊണ്ട് ബിഗ് ബോസിൻ്റെ റിവ്യൂ നമ്മൾ ചെയ്യുന്നതായിരിക്കും.